കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ ഏതാനും വർഷമായി ചൂടേറിയ ചർച്ചയ്ക്ക് വിധേയമാവുകയാണ്. ന്യൂനപക്ഷവൽക്കരണവും പ്രീണന രാഷ്ട്രീയവുമായിരുന്നു ഈ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ചർച്ചയുടെ കേന്ദ്രബിന്ദു. പിന്നീട് അത് പതുക്കെ ഗുണനിലവാര തകർച്ചയിലേക്കും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവൽക്കരണത്തിലേക്കും വഴിമാറിയിരിക്കുന്നു. എഴുത്തും വായനയും അറിയാത്ത വിദ്യാർത്ഥികൾ പോലും ജയിക്കുന്നതും പത്താം ക്ലാസ്സിലെ എ പ്ലസ് എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതും എടുത്തുകാട്ടി വിജയ ശതമാനവും ഗുണനിലവാരവും തമ്മിലുള്ള ബന്ധമില്ലായ്മ പലരും പുറത്തു പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഉന്നതാധികാര യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ സൂചിപ്പിച്ച കാര്യം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ഗുണനിലവാര തകർച്ചയും പഠനാന്തരീക്ഷവും ആക്രമണത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും അടിമപ്പെട്ടതും ആവശ്യപ്പെടുന്ന രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല പുനഃസംഘടിപ്പിക്കാത്തതും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനും പറന്നുപോക്കിനും സാഹചര്യമൊരുക്കിയത് വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ചർച്ചകൾക്കും അതുയർത്തുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന രീതിയിൽ ഒരു കാര്യം കേരളത്തിൽ കാണുന്നില്ല. അധ്യയന വർഷ ആരംഭത്തിൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരീക്ഷാ ഫലങ്ങൾ വരുന്ന സമയത്ത് ഗുണനിലവാരമില്ലാത്തതിനെക്കുറിച്ച് വിമർശനങ്ങളും ഒരു സ്ഥിരം ചടങ്ങായി മാറിയിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ അവസരം ലഭിക്കാത്ത സ്ഥിതിയാണെന്നാണ് അടക്കം പറച്ചിൽ. മുഖ്യമന്ത്രിയും സ്വപരിവാരങ്ങളും വിദേശത്ത് പോയ സന്ദർഭം നോക്കി ചില കാര്യങ്ങൾ വെടിപ്പായി പറഞ്ഞിരിക്കുകയാണ് ഇവിടത്തെ വിദ്യാഭ്യാസ മന്ത്രിമാർ. അതിൽ രണ്ടുപേരും അഭിനന്ദനങ്ങൾക്ക് അർഹരാണ്. കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് അക്കാദമിക സമൂഹം ഇതിനെ സ്വാഗതം ചെയ്യുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന സമയത്ത് മൂല്യനിർണ്ണയത്തിലെ അപാകതകളെ ഉൾക്കൊണ്ട എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും ചുരുങ്ങിയ മാർക്ക് എന്ന പഴയ രീതി പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ചാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞത്. അടുത്ത ദിവസം പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിലെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യവേ സ്വകാര്യ വിദ്യാലയങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ വിദ്യാലയങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അതിർവരമ്പ് തിരിച്ച് പരസ്പരം എതിർചേരിയിൽ നിർത്തുന്ന രീതി സൃഷ്ടിക്കുന്ന അനഭിലഷണീയമായ ചിന്തയുടെ പരിണിത ഫലമാണിത്. എങ്കിലും സർക്കാർ വിദ്യാലയങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നത് കേവലം ഭൗതിക സാഹചര്യങ്ങളുടെ നിർമ്മാണവും തത്വതീക്ഷ്ണതയില്ലാത്ത ഇംഗ്ലീഷ് മീഡിയവൽക്കരണവും അല്ല എന്ന തിരിച്ചറിവ് മന്ത്രിക്കുണ്ടായി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സർവ്വസാധാരണ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഈ വിദ്യാലയങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ വിദ്യാലയത്തിലും സമൂഹത്തിലെയും സാമൂഹ്യമായും സർക്കാർ കാര്യമായ ഇടപെടലുകൾ നടത്തേണ്ടി വരും. വിദ്യാഭ്യാസത്തിന്റെ വൈദ്യവൽക്കരണം, തൊഴിൽ നൈപുണ്യ വികസനം, മൂല്യനിർണ്ണയത്തെ ഓർമ്മ പരീക്ഷണത്തിൽ നിന്ന് അനുഭവജ്ഞാനത്തെ വിലയിരുത്തലിലേക്കുള്ള മാറ്റം എന്നിവ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എഴുത്തു പരീക്ഷ, പ്രായോഗിക പരീക്ഷ, ആഭ്യന്തര മൂല്യനിർണ്ണയം, മറ്റ് മേഖലകളിലെ മികവിന് നൽകുന്ന സ്കോർ എന്നിവ പ്രത്യേകം പ്രത്യേകം കണക്കാക്കുന്ന രീതിയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടുത്ത അധ്യയന വർഷം മുതൽ വലിയ പൊളിച്ചെഴുത്തുകൾ നടത്തുമെന്ന പ്രഖ്യാപനമാണ് തുടർന്നുള്ള ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനത്തിലൂടെ നടത്തിയത്. ബിരുദ കോഴ്സുകൾ നാല് വർഷത്തെ കോഴ്സുകളാക്കി മാറ്റുന്നത് പോലും ഏത് രീതിയിലായിരിക്കുമെന്ന് അവർ വിശദീകരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം നിർദ്ദേശിക്കുന്ന രീതിയിലാണ് പരിഷ്കരണങ്ങൾ എന്ന കാര്യം അവർ പറയുന്നില്ലെങ്കിലും ദേശീയ വിദ്യാഭ്യാസ നയം ഒരുവട്ടം വായിക്കുകയോ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിലാക്കുകയോ ചെയ്ത ആർക്കും മന്ത്രി ബിന്ദുവിന്റെ പ്രസ്താവനയിൽ പുതിയതായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.